ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമദാൻ പതിനഞ്ചിലെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉസ്താദിനുള്ള ചിലവ് കൂടിയാണ്, ഉസ്താദിനുള്ള nombu thira കൂടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാനിന്ന് മൂന്ന് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫുഡൊക്കെ റെഡിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എണീറ്റത് ഞാൻ സ്രാവ് വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് മുരിങ്ങ താളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനിതാ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് കല്ലിൽ ചതച്ചൊന്ന് എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചതച്ചെടുത്ത് എന്നിട്ടിതാ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനത് ഗ്യാസിലോട്ട് വെക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഗ്യാസിലോട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വരണം. അപ്പോൾ അത് തിളയ്ക്കുന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ ആക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ഞാൻ മുരിങ്ങയൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം രാത്രി തന്നെ മുരിങ്ങയൊക്കെ കറക്റ്റാക്കി നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയാണ് അത് കറക്റ്റാക്കി നേരാക്കി വെച്ചിരുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ സ്രാവ് വെള്ളത്തിലിട്ട് വെച്ചത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് മുളകും മഞ്ഞളൊക്കെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും ഈ ഒരു മീൻ കടക്കുന്ന സമയത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കണമായിരുന്നു. അത് ഞാൻ ചെയ്തില്ല കേട്ടോ. അപ്പം ഞാനധികം ഉപ്പില്ല എന്നാണ് കരുതിയത്. അപ്പോഴാണ് മുജിക്ക പറഞ്ഞത് കട്ടിയുള്ള മീനല്ലേ, അപ്പം നല്ല ഉപ്പുണ്ടാകും എന്ന്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ടാണ് കേട്ടോ മുജിക്ക പറയുന്നത് നല്ല ഉപ്പ് കൂടി എന്നുള്ളത്. അപ്പം ഞാൻ ചെയ്തത് അബദ്ധമായിപ്പോയി. എന്തായാലും നല്ല ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ മുരിങ്ങ അധികം വേവില്ലാത്ത വേവില്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് തിളച്ചതും ഇട്ട് ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ മുരിങ്ങ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് നേരം തിളച്ച് വേവിക്കാനായിട്ട് പാടില്ല, കാരണം കയ്പി കയ്പ്പ് രസം വരും പിന്നീട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് തിളച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മുരിങ്ങയുടെ ഇല വെന്ത് കിട്ടും കേട്ടോ. അതാ അത് മൂടി വെച്ചു. അങ്ങനെ ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ അതാ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മീനെല്ലാം ഓരോന്നായിട്ട് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മീൻ അധികമൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല വിലയുണ്ട് മീനിന്, ഉണക്ക മീനിന് പ്രത്യേകിച്ച് നല്ല വിലയാണ്. പിന്നെ സ്രാവിനൊക്കെ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതാ എനിക്കുള്ള ഗോതമ്പ് ദോശ തയ്യാറാക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചോറ്, ഞാൻ ചോറ് കഴിക്കുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി.
പിന്നെ കുറേ ദിവസമായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് ഇതുവരെയായിട്ടും അതിന് സാധിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല, ഉറക്കം കറക്റ്റല്ല, പിന്നെ വെയ്യാത്തത് കൊണ്ടും എനിക്ക് ഒന്നിനുള്ള ഒരു ഇൻട്രസ്റ്റ് വന്നിട്ടില്ല കേട്ടോ. ഇനി വെയ്യായി മൊത്തത്തിൽ മാറിക്കഴിഞ്ഞാലേ ഒരു ഇൻട്രസ്റ്റൊക്കെ വരുള്ളൂ. ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉസ്താദിനുള്ള അത്താഴത്തിനുള്ളതെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഒരു ഉസ്താദേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. അപ്പോൾ ഒരു ഉസ്താദിനുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ ചോറാക്കി, പിന്നെ ഇതാ മുരിങ്ങ താളിച്ചതാക്കിയിട്ടുണ്ട്, പിന്നെ സ്രാവ് പൊരിച്ചതും ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിനുള്ളതൊക്കെ ആക്കി എല്ലാം തന്നെ മൂടി കറക്റ്റാക്കി വെച്ച് എന്നിട്ടിത് ഉസ്താദിന് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ മുജുക്ക എണീ എണീപ്പിച്ചിട്ട് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ മുജുക്ക അത്താഴത്തിനുള്ളതൊക്കെ പള്ളിയിലേക്ക് കൊണ്ടു കൊടുത്തു. അതിനുശേഷം ഞാനിതാ അത്താഴം കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഞാനിന്ന് രണ്ട് ഗോതമ്പ് ദോശയും കൂടെ തന്നെ ഒരു സ്രാവ് മീൻ പൊരിച്ചതും കുറച്ച് പച്ചക്കറി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം, അതുകൂടിയാണ് കഴിച്ചത്. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ മുജുക്ക ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ബീഫും കുറച്ച് മട്ടനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മട്ടൻ പിന്നെ മട്ടൻ്റെ പാർട്സ് ആയിരുന്നു, അത് കാരണം കൊണ്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബീഫാണ് ഉസ്താദിന് കൊടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കിയെടുക്കണം. പിന്നെ ഉള്ളി നേരാക്കുന്ന സമയത്ത് ഞാൻ ബീഫിനും അതുപോലെ മട്ടനും കൂടിയുള്ളത് ഒരുമിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരു പണിയിൽ കഴിയുമല്ലോ എന്ന് കരുതി, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പണി, ഇത് തൊലിച്ച് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അടുത്തതിന് വേറെ തൊലിക്കാനായിട്ട് നിൽക്കണം. അപ്പം മൊത്തത്തിൽ ഇങ്ങോട്ട് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് വെക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് കഴുകിയെടുക്കണം, വേസ്റ്റൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഇത് ആദ്യം തന്നെ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഉള്ളിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഒക്കെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ, നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഉള്ളിക്ക് വില കൂടുതലായതുകൊണ്ടാണ് തോന്നുന്നു നല്ല ചെറിയ ഉള്ളിയാണ്. മുജുക്ക എപ്പോഴും വലിയ ഉള്ളിയാണ് കൊണ്ടുവരൽ, അപ്പോൾ ചെറിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ എല്ലാം തന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കിത് പോരായിരുന്നു കേട്ടോ, ഇതിൽ കുറച്ചുകൂടി വേണമായിരുന്നു. അത് ഞാൻ പിന്നീട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ബീഫിലോട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പൊടികൾ ഉപ്പ് എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തേങ്ങ അരച്ചൊഴിച്ചിട്ടാണ് ഞാൻ കറി തയ്യാറാക്കിയെടുക്കുന്നത്.
എന്താന്ന് വെച്ചാൽ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ അത്യാവശ്യം കറി വേണം, എന്നാലേ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഗ്രേവി പോലെ ആക്കി കഴിഞ്ഞാൽ എങ്ങോട്ടും എത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ അരച്ച് തന്നെ ഞാൻ കറിയാക്കുന്നത്. അങ്ങനെ ബീഫൊക്കെ ഞാൻ അടുപ്പത്തോട്ട് വെച്ചു. എന്നിട്ടിപ്പോൾ ഇതാ മട്ടൻ്റെ പാർട്സ് ഇല്ലേ, അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതുകൂടി ഒന്ന് ഗ്രേവിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുക്കറൊക്കെ അടച്ചിട്ട് അത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ചെയ്തെടുക്കണം. നാരങ്ങ വെള്ളം കലക്കിയെടുക്കണം, അതുപോലെ ജ്യൂസ് അടിച്ചെടുക്കണം, അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളം കലക്കാനായിട്ട് പിന്നെ അത്യാവശ്യം വലിയ പാത്രത്തിലാണ് വെള്ളം കലക്കുന്നത്. അപ്പോൾ ഉസ്താദിനുള്ളതും ഞങ്ങൾക്കുള്ളതും എല്ലാവർക്കുള്ളതായല്ലോ എന്ന് കരുതിയിട്ട് അത്യാവശ്യം വലിയ പാത്രത്തിൽ തന്നെ ഞാൻ വെള്ളം കലക്കിയെടുത്തു. അങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് അതൊന്ന് കലക്കിയെടുത്തു. അപ്പോഴേക്കും മുജിക്ക ഷമാമ് ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷമാമിൻ്റെ ഷമാമ് ജ്യൂസ് എപ്പോഴും മുജിക്ക അടിക്കുമ്പോഴേ ടേസ്റ്റ്. അധികവും ഷെയ്ക്ക് ഷെയ്ക്കൊക്കെ അടിക്കുന്ന സമയത്ത് മുജിക്ക തന്നെയാണ് അടിക്കൽ. എനിക്ക് ഷെയ്ക്കൊന്നും അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായി വരലില്ല കേട്ടോ. പിന്നെ മുജിക്കാക്ക് പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മുജിക്ക ഷമാം ഷെയ്ക്ക് അടിക്കുന്നുണ്ട്. ഞാൻ വെള്ളം കലക്കി വെച്ചു. ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ ഷെയ്ക്കൊക്കെ അടിച്ച് വെച്ചു, എല്ലാം തന്നെ റെഡിയായി, കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്താ പത്തിരിയും നൂൽപുട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് പാത്രത്തിലൊക്കെ ആക്കി ഒന്ന് കറക്റ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിയുണ്ട്, നൂൽപുട്ടുണ്ട്, ബീഫ് കറിയുണ്ട്, അതുപോലെ പാൽച്ചായ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് ഒരുപാടില്ല കേട്ടോ, മുന്തിരി ഓറഞ്ചും മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉസ്താദ് തന്നെയല്ലേ ഉള്ളൂ, ഒരുപാടൊന്നും ഇല്ലല്ലോ എന്ന് കരുതി. അപ്പോൾ ഇതാ ടിഫിനിലുള്ളതെല്ലാം തന്നെ ആക്കിയെടുത്തു. അപ്പോൾ അത് അതെല്ലാം തന്നെ ആക്കി കറക്റ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം തന്നെ ഒന്ന് പാക്കാക്കി വെക്കണം. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഓരോന്നായിട്ട് എടുക്കുന്നത് മുട്ട ബജി, അതുപോലെ ഉഴുന്ന് വട, പിന്നെ വാഴക്ക ബജി വറുത്തത്, അതുപോലെ വലിയ ഉള്ളിവട ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം തന്നെ ഓരോന്നാക്കിയതിന് ശേഷം അത് കവറിലോട്ടാക്കി വെച്ചു. അതുപോലെ ചമ്മന്തി ഉണ്ടായിരുന്നു, അതുകൂടി ആക്കിയിട്ട് എണ്ണക്കടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ റൈമോളൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവൾക്ക് എല്ലാം തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം എപ്പോഴും ചിലവ് കൊടുക്കുന്നത് പോലെയല്ലല്ലോ. റമദാനാകുമ്പോൾ കുറച്ചധികം ജ്യൂസ്, വെള്ളം അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചധികം സാധനങ്ങളുണ്ടാവും. അതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് പിടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതാ ഒരു തൂക്കുപാത്രത്തിൽ ഞാൻ ഷെയ്ക്ക് അടിച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്നിൽ വെള്ളവും ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുപ്പിയിലാക്കി കൊടുക്കാമെന്നാണ് കരുതിയത്. പിന്നെ പാകത്തിനുള്ള കുപ്പിയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ അടുത്തു നിന്നൊക്കെ തൂക്കുപാത്രം വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ റയമോളുടെ കയ്യിലൊരു തൂക്കുപാത്രവും അതുപോലെ ഫ്രൂട്ട്സും കൊടുത്തു. അത്യാവശ്യം അടപ്പ് ബലമുള്ളതാണ് അവളുടെ കയ്യിൽ കൊടുത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അതാ അത് കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾക്കുള്ളതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഓറഞ്ച്, മുന്തിരി, അതുപോലെ എണ്ണക്കടികളെല്ലാം തന്നെ ആക്കിയിട്ടുണ്ട്. അതുപോലെ വെള്ളം, പിന്നെ ജ്യൂസ്, ഷെയ്ക്ക്, ഷമാം ഷെയ്ക്ക് അതൊക്കെയാണുള്ളത്. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ആദ്യമായിട്ടാണ് നോമ്പിന് ഇങ്ങനെ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. എപ്പോഴും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സും വെള്ളവും മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഉസ്താദിനുള്ള nombu thira ആയതുകൊണ്ട് ഇത്രയും ഉണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ കഴിക്കില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇന്നത്തെ ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡയറ്റ് നോക്കിയിട്ടില്ല. കുറേ ദിവസമായില്ലേ മധുരമുള്ളതാണെന്ന് വെച്ചാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് എന്ന് കരുതിയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തായാലും എൻ്റെ ഡയറ്റ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ നോമ്പൊക്കെ തുറന്നു. ഞങ്ങൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തനിമോൾ ഉറങ്ങായിരുന്നു ഈ സമയത്ത്. അവൾക്ക് ചുമച്ച് ചുമച്ച് ഭയങ്കര ക്ഷീണമായതുകൊണ്ട് ഇന്നത്തെ ദിവസം കുറച്ചധികം നേരം അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കാണെങ്കിലും അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണെച്ചാൽ അവളൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനും ഉജിക്കയും കൂടെ റയമോളും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരുമാണ് ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്നത്. തനിമോളില്ലാത്തത് എന്തോ നല്ലത് എന്ന് കരുതി. എന്താണെന്ന് വെച്ചാൽ ജ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് ജ്യൂസും അതുപോലെ ഞാൻ മുന്തിരിയും ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ട് അവൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും രാത്രിക്ക് പണി കിട്ടും. അതുകൊണ്ട് പിന്നെ എന്തോ രക്ഷപ്പെട്ടു. അവൾക്ക് ഞാൻ മുട്ട ബജി മാത്രമേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജ്യൂസും വെള്ളമൊന്നും കൊടുത്തില്ല. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതാ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി ഉസ്താദിന് കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് nombu thira കഴിഞ്ഞിട്ട് തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഞ്ഞി കുടിച്ചിട്ടാണ് കിടക്കാറ്. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പേരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഉമ്മ കഞ്ഞിക്ക് പാത്രം എടുക്കാനായിട്ട് പോയപ്പോൾ ഉസ്താദ് കഞ്ഞി വേണ്ട, കഞ്ഞി ഉണ്ട്, പള്ളിക്കഞ്ഞി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിട്ടത് കൊണ്ട് പിന്നെ കഞ്ഞി കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ മട്ടൻ ഉസ്താദിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മട്ടൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് കറി, ഒരു നൂൽപുട്ടും അതുപോലെ ഒരു പത്തിരിയാണ് കേട്ടോ ഞാനെടുത്ത് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റമദാൻ പതിനഞ്ചിലെ nombu thira വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.